തസ്‌കിയ 57. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണ് ഇന്നലെ നാം വായിച്ചത്. സയതി സമാനുൻ അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിനൊരു കാലം വരാൻ പോകുന്നു. യുഹിബ്ബൂന ഹംസൻ വയൻസൗന ഹംസൻ, അഞ്ചു കാര്യങ്ങൾ ഇഷ്ടപ്പെടും, അഞ്ചു കാര്യങ്ങളെ മറക്കും. യുഹിബ്ബൂന ദുന്യാ വയൻസൗനൽ ആഖിറ, ദുന്യാവിനെ സ്നേഹിക്കും, ആഖിറത്തിനെ മറക്കും. വയുഹിബ്ബൂനൽ മാല വയൻസൗനൽ ഹിസാബ്, സ്വത്ത് ഇഷ്ടപ്പെടും, വിചാരണയെ മറക്കും. ഈ രണ്ടു കാര്യങ്ങളാണ് ഇന്നലെ നാം പറഞ്ഞത്. മൂന്നാമത്തത് വയുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ്, മനുഷ്യരെ സ്നേഹിക്കും, സൃഷ്ടാവിനെ മറക്കും. നമുക്ക് വേണ്ടതൊക്കെ തന്നവൻ അല്ലാഹുവാണ് എന്ന ബോധം പലപ്പോഴും നമുക്കുണ്ടാവാറില്ല. ഒരു മനുഷ്യൻ നമുക്കൊരു ഉപകാരം തന്നാൽ ആ മനുഷ്യനോട് നാം പല പ്രാവശ്യം thank you thank you എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് അയാളെ കാണുമ്പോൾ നാം ചിരിക്കും, അയാളുമായി നാം ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കും. നാം വല്ലപ്പോഴും കുടുങ്ങുന്ന സമയത്ത് നമ്മെ സഹായിക്കുന്ന മനുഷ്യനോടുള്ള സ്നേഹപ്രകടനമാണത്. വേണ്ട എന്നല്ല, വേണ്ടെന്നാണ്. പക്ഷേ നാം കുടുങ്ങാതെ തന്നെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മുടെ ജീവൻ സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായതൊക്കെ തന്ന് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ അള്ളാഹുവിനെ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു എന്നത് നാം ചെയ്യുന്ന ഒരു വലിയ അപരാധമാണ്. നമ്മുടെയൊക്കെ ശരീരത്തിൽ ഓരോ അവയവത്തിൻ്റെയും വില എത്രമാത്രമാണ്. പണ്ടൊരു മഹാനോട് ഒരാൾ വന്ന് പറഞ്ഞു, ഞാൻ ഫക്കീറാണ്, എനിക്ക് വല്ലതും തരണം. അയാൾ തിരിച്ചു ചോദിച്ചു, ഞാൻ ഒരു ലക്ഷം നിനക്ക് തരാം, നിന്റെ കണ്ണൊന്ന് എനിക്ക് തരുമോ? അദ്ദേഹം പറഞ്ഞു, തരില്ല തരില്ല. എന്നാൽ നിന്റെ കിണി എനിക്ക് തരുമോ? ഞാൻ 2 ലക്ഷം തരാം. അയാൾ പറഞ്ഞു, ആ തരൂല, എൻ്റെ കിണി തന്നാൽ ശരിയാവൂല. അപ്പോൾ ഇയാൾ ചോദിച്ചു, ഇത്രയും ലക്ഷങ്ങൾ വിലമതിക്കുന്ന അമൂല്യ സമ്പത്ത് നിന്റെ കയ്യിലുണ്ടെന്ന് നീ ഫക്കീറാന്ന് എങ്ങനെ പറയും? മനുഷ്യൻ അവൻ്റെ സ്വന്തം ബോഡിയിലുള്ള ബൃഹത്തായ അനുഗ്രഹങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവനോ ബോധമില്ലാത്തവനോ ആണ്. അതിനെക്കുറിച്ച് ബോധവാനാകുമ്പോൾ സ്വാഭാവികമായി തന്ന റബ്ബിനോട് സ്നേഹമുണ്ടാകും. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നത് ഒരു മുഅ്മിനാ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബാധ്യതയാണ്. അൽ മുഅ്മിനൂന അശദ്ദു ഹുബ്ബൻ ലില്ലാഹി, സത്യവിശ്വാസികൾ അള്ളാഹുവിനെ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്. പക്ഷേ സാഹചര്യം അങ്ങനെയല്ല കണ്ടുവരുന്നത്. മനുഷ്യൻ സൃഷ്ടികളെ സ്നേഹിക്കുന്നു, അള്ളാഹുവിനെ മറന്നുപോകുന്നു. അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തുന്ന നിസ്കാരത്തിൽ പോലും അള്ളാഹുവിനെ മറക്കുന്നൊരവസ്ഥയാണെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ സ്നേഹം ഉണ്ടെന്ന വാദം അബദ്ധമല്ലേ എന്ന കാര്യം ഞാനും നിങ്ങളും നമുക്ക് ചിന്തിക്കേണ്ടതാണ്. വയഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ്, സൃഷ്ടികളെ സ്നേഹിക്കുന്നു, സൃഷ്ടാവിനെ മറക്കുന്നു.
വയുഹിബ്ബൂന ദുനൂബ വയൻസൗന തൗബത്ത, തെറ്റുകളോട് വല്ലാത്ത അദമ്യമായ ഒരു പ്രേമം, തൗബ ചെയ്യാനോ മറന്നുപോകുന്നു. ആത്മാർത്ഥമായി നിഷ്കളങ്കമായി അള്ളാഹുവിനോട് തൗബ ചെയ്തവർ നമ്മിൽ എത്ര പേരുണ്ടെന്ന് ഇതിൻ്റെ ശബ്ദം കേൾക്കുന്നവരും പറയുന്ന ഞാനും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും നാം തൗബ പിന്നീടാക്കാം പിന്നീടാക്കാം, റമദാൻ വരട്ടെ, റബീഉൽ അവ്വൽ വരട്ടെ, ബലിപെരുന്നാളാകട്ടെ എന്ന് പറഞ്ഞ് പിന്തിച്ച് പിന്തിച്ച് കൊണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. ചെയ്ത തെറ്റിൽ നിന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ മറന്നുപോകുന്നു. തെറ്റു ചെയ്യാനാണെങ്കിലോ നമ്മെ ശരീരം പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കതിനോടാണ് ആഗ്രഹം, അതിനോടാണ് സ്നേഹവും താല്പര്യവും ഒക്കെ. വയൻസൗന തൗബ, തൗബ മറന്നുപോകുന്നു. മഹാനായ മൻസൂർ ബിൻ അമ്മാർ റളിയല്ലാഹു തആല അൻഹു യുവാവിനെ ഉപദേശിക്കുകയാണ്, മോനെ, യാ ഷാബ്, പ്രിയപ്പെട്ട യുവാവേ, ലാ യഗുർക ശബാബുക്, നിന്റെ യൗവനം നിന്നെ വഞ്ചിച്ചു കളയരുത് കേട്ടോ. ഫക്കം മിൻ ഷാബിൻ അഖറ തൗബത വ അത്വാലൽ അമൽ വലം യദ്കുർ മൗതഹു. എത്ര എത്ര യുവാക്കളാണ് തൗബയെ പിന്തിച്ച് ആഗ്രഹങ്ങളുമായി നടന്ന് മരണത്തെ ഓർക്കാതെ പോയവൻ. അതുകൊണ്ട് നിന്റെ യുവത്വം എന്നത് നിന്നെ ഒരിക്കലും വഞ്ചിക്കണ്ട. ഞാൻ യുവാവാണ്, കുറേ കാലം ജീവിക്കും, ആരോഗ്യമുണ്ട് എന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി അതൂബു ഗദൻ, ഞാൻ നാളെ തൗബ ചെയ്യും, അല്ലെങ്കിൽ മറ്റന്നാളെ തൗബ ചെയ്യും. അങ്ങനെ ഫജാഅഹു മലക്കുൽ മൗത്ത് വഹുവ ഗാഫിലുൻ അനി തൗബ, അശ്രദ്ധനായിരിക്കെ അയാളെ മരണം പിടികൂടി. ഫസാറ ഫീ ജൗഫിൽ ഖബർ ലാ യൻഫഉഹു മാലും വലാ അബ്ദ് വലാ വലദും വലാ അബും വലാ ഉമ്മ. അയാൾ ഖബറിന്റെ ഏകാന്തതയിൽ ഒറ്റപ്പെട്ടു പോയി. അദ്ദേഹത്തിന് സ്വത്ത് ഉപകരിക്കുന്നില്ല. അടിമയോ മക്കളോ ഉമ്മയോ ഉപ്പയോ ഉപകാരപ്പെടാത്ത വിധം അയാൾ ഖബറടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തൗബ പിന്നീടാവാം പിന്നീടാവാമെന്ന് മാറ്റിവെക്കുന്ന അവസ്ഥ മനുഷ്യന്മാർക്കുണ്ടാകും. തൗബ തെറ്റിനോടാണെങ്കിൽ എല്ലാ ദിവസവും അത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. വയുഹിബ്ബൂനൽ ഖുസൂറ വയൻസൗനൽ മഖ്ബറ, അവർ മണിമാളികയാണ് ഇഷ്ടപ്പെടുന്നത്. രമ്യഹർമ്മങ്ങൾ അവർ പണിയും. സ്വിമ്മിംഗ് പൂളൊക്കെയുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന അമ്പരചുംബികളാകുന്ന വീടുകൾ, കൊട്ടാരങ്ങൾ പണിതുകൊണ്ടിരിക്കും. അതേസമയം നാളെ കിടക്കാൻ പോകുന്ന ആറടി മണ്ണിൻ്റെ അവസ്ഥ അവൻ ഓർക്കുന്നില്ല. അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് 3 കഷ്ണം തുണി മാത്രം. ഇന്നലെ പറഞ്ഞതുപോലെ മറ്റാരോ വഖഫ് ചെയ്തിട്ടുള്ള ശ്മശാനത്തിൽ മുൻകാല മുഅ്മിനീങ്ങളെ മറവ് ചെയ്തപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അലിഞ്ഞു ചേർന്ന മണ്ണിൽ കൊണ്ടുപോയി വെക്കപ്പെടുന്ന ഒരു അവസ്ഥ ഈ രമ്യഹർമ്മങ്ങൾ പണിയുന്ന മനുഷ്യൻ മറന്നുപോകുന്നു. കൊട്ടാരങ്ങൾ എത്ര വലുതാക്കാം, എത്ര ആർഭാടപൂരിതമാക്കാം, സൗകര്യപ്രദമാക്കാം, ഈ ഒരൊറ്റ ചിന്ത മാത്രമേ മനുഷ്യനുള്ളൂ. അതേസമയം ഖബറുകളെ, മക്ബറകളെ അവൻ മറന്നുപോകുന്നൊരവസ്ഥ വരുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിൽക്കാലത്ത് വരാനിരിക്കുന്ന ഒരു കാലത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉപദേശിക്കുകയാണ് സഹാബത്ത് കിറാമിനെ.